നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മറ്റൊരു രാജ്യത്ത് യാത്ര ചെയ്യാനോ ജോലി ചെയ്യാനോ ഏറ്റവും പ്രധാനപ്പെട്ടത് പാസ്പോർട്ട് തന്നെയാണ്. ഈ പാസ്പോർട്ടിൽ നിങ്ങളുടെ തമാശയരുത്. പാസ്പോർട്ടിൽ നിയമവിരുദ്ധമായ രീതിയിൽ എന്തെങ്കിലും ചേർക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്താൽ കനത്ത പിഴ ചുമത്തുമെന്ന് Saudi General Directorate of Passport മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പാസ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്ന വിവരങ്ങൾ ഇല്ലാതാക്കുകയോ മാറ്റുകയോ ചെയ്താലും പിഴ ചുമത്തുമെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പാസ്പോർട്ടിൽ അടങ്ങിയിരിക്കുന്ന വിവരങ്ങൾ ഇല്ലാതാക്കി മറ്റൊരു വിവരം ചേർക്കുകയോ ചെയ്യുന്നവർക്ക് ലക്ഷം റിയാൽ വരെ പിഴയാണ് ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ 5 വർഷത്തിൽ കൂടാത്ത യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യുന്നതായിരിക്കും എന്നാണ് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് നൽകുന്ന മുന്നറിയിപ്പ് എന്നത്. പാസ്പോർട്ട് ഡേറ്റ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് പുതുക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവന പുറത്തിറക്കിയത്. പാസ്പോർട്ടുകൾ കേടുവരാതെയും നഷ്ടപ്പെടാതെയും ഓരോ ആളുകളും സൂക്ഷിക്കണമെന്ന് ജവാസാത്ത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സ്വന്തം പാസ്പോർട്ടുകൾ സുരക്ഷിതമായി സൂക്ഷിക്കണമെന്നത് ഓരോ ആളുകളുടെയും ഉത്തരവാദിത്തം കൂടിയാണ്. ആയതിനാൽ തന്നെ പാസ്പോർട്ട് പണയപ്പെടുത്തുകയോ ദുരുപയോഗം ചെയ്യുകയോ ചെയ്യരുതെന്നും അധികൃതർ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഹജ്ജിന് ശേഷം ഉംറ തീർത്ഥാടനം പുനരാരംഭിച്ചിരിക്കുകയാണ്. സൗദിയിൽ നിന്നുള്ള നിരവധി ആഭ്യന്തര തീർത്ഥാടകരാണ് മക്കയിലെത്തി ഉംറ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ഉംറ സീസണാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നുള്ള തീർത്ഥാടകരുടെ ആദ്യ സംഘവും കഴിഞ്ഞ ദിവസം മക്കയിൽ എത്തി. സംഘത്തിലുള്ളവരെ ഇരുഹറം കാര്യാലയം അധികൃതർ ചേർന്നാണ് സ്വീകരിച്ചിരുന്നത്. ഹജ്ജിന് ശേഷം മുഹറം 1 ശനിയാഴ്ചയാണ് ഉംറ സീസണ് തുടക്കം കുറിച്ചത്. 1 കോടി തീർത്ഥാടകർ ഈ സീസണുകളിൽ എത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.